ഹായ്, നമസ്കാരം എല്ലാവർക്കും. nihasballu എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്ന് വലിയ കോമഡിയും ട്രോളും ഒന്നുമില്ല, വലിയ ഡെക്കറേഷനൊന്നുമില്ല. ഇന്ന് നമ്മുടെ അൻവർ ഭായിക്ക് വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അൻവർ ഭായ്, എങ്ങനെയുണ്ട്? സുഖങ്ങളൊക്കെ തന്നെ? ഇപ്പം പെട്ടുപോയി അല്ലേ? ഇതേപോലെ പെട്ട് വീഴുമെന്ന് നമുക്ക് മുമ്പേ അറിയാമായിരുന്നു. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തിന്മയ്ക്കെതിരെ പ്രതികരിക്കുമ്പോൾ, അഴിമതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ വന്നു ചേരും. മനസ്സിലായില്ലേ? എന്നാലും നിങ്ങൾക്ക് ഇത്രയും പക്വതക്കുറവായി പോയി എന്നുള്ള ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൊരു വിഷമം. മനസ്സിലായില്ലേ? എൻ്റെ പൊന്ന് ചങ്ങാതി, നിങ്ങൾ ഈ വീഡിയോ കാണും സാധ്യത കുറവാണ്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള അത്തപ്പാടി ചാനലുകളെ വീഡിയോ ഒന്നും അങ്ങനെ വൈറലൊന്നും ആവൂലല്ലേ. നമ്മളൊക്കെ പറയുന്നതൊക്കെ അങ്ങ് എത്താൻ വലിയ ബുദ്ധിമുട്ടായി. ആരെങ്കിലും കാണുന്നെങ്കിൽ, ആരെങ്കിലും അൻവറിനെ പരിചയമുണ്ടെങ്കിൽ ഒന്ന് കേൾപ്പിച്ചു കൊടുത്താൽ കൊള്ളാം. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പ്രതികരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീതിക്കെതിരെ പ്രതികരിച്ചത് അത് എല്ലാവർക്കും അറിയാം. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇവിടെ നടന്ന വമ്പൻ അഴിമതികൾക്ക് എതിരെയാണ് നിങ്ങൾ പ്രവർത്തിച്ചത്. pinaraayi vijayan ലാവലിൻ കേസിൽ പെട്ടിട്ട് BJPയുടെ സപ്പോർട്ടില്ലാതെ പിണറായിക്ക് മുമ്പോട്ട് പോകാൻ പറ്റൂല. അല്ലാതെ BJPയോടുള്ള സ്നേഹം കൊണ്ടല്ല, പെട്ടെണ്ണ പെട്ട്, അപ്പം അവരെ സഹായിച്ചു കൊടുത്തേ ഒക്കൂ. അവർ തമ്മിലുള്ളൊരു അന്തർധാര സജീവമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ കേന്ദ്രവും കേരളവും തമ്മിലുള്ളൊരു അന്തർധാര സജീവമാണ്. അതെല്ലാവർക്കും പകൽ വെളിച്ചം പോലെ അറിയാം. BJPക്കാർ തന്നെ പരസ്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞ ഈ പോലീസ് ഓഫീസർമാരും ഒക്കെ അഴിമതിക്കാരായാലും അല്ലെങ്കിൽ BJPക്കാരെ പോയി കണ്ടാലും ഒന്നും ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ ചെയ്യൂലെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമായല്ലോ. നിങ്ങളെ പിറക്കെ നല്ല പിന്തുണയോടുകൂടി നിന്ന ആൾക്കാരൊക്കെ നിങ്ങളെ വലിപ്പിച്ച് കൈ തന്നല്ലോ. അപ്പോൾ സമാധാനമായല്ലോ. അപ്പോൾ നിങ്ങൾ രാഷ്ട്രീയ പാർട്ടി അതിൽ നിന്നൊക്കെ മാറി തൃണമൂൽ കോൺഗ്രസ്സൊക്കെ ഉണ്ടാക്കി കോൺഗ്രസിൻ്റെ കൂടെ ചേരാമെന്ന് നിശ്ചയിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അവിടെ ഒരു അബദ്ധം പറ്റിപ്പോയി. മനസ്സിലായോ? എന്താ അറിയാമോ? സതീശൻ നിങ്ങളെ എതിർക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ഇത് മനസ്സിലായോ? സതീശനും നമ്മുടെ മറുനാടൻ മലയാളിയിലെ സാജനും തമ്മിൽ നല്ല ബന്ധമാണ്. മനസ്സിലായോ? സാജൻ്റെ ഉപദേശപ്രകാരമാണ് നിങ്ങൾക്കെതിരെ ഈ സതീശൻ, സാജനെ നിങ്ങൾ പണ്ടിട്ട് പണിഞ്ഞതിന് സാജൻ തിരിച്ച് പണിയുന്ന പണിയാണ് ഇപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സാജനും സതീശനും തമ്മിൽ നല്ല ബന്ധമാണ്. അത് നിങ്ങൾക്കൊക്കെ മുൻകാല ചരിത്രങ്ങളൊക്കെ ഇവരെ കൊണ്ട് ചികഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങളെ ഈ മുന്നിൽ എടുക്കാതിരിക്കാൻ വേണ്ടി സാജൻ ഉൾപ്പെടുന്ന അതുപോലെ തന്നെ വേറൊരു ചങ്ങാതി ഉണ്ടല്ലോ, ആ ചങ്ങാതിയുടെ പേരെന്തിനാണ്? ഒരു അഡ്വക്കറ്റ്, അയാളെ പേര് ഇപ്പം വരുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല. അങ്ങനെ ഭയങ്കര മതേതരവാദിയും ഉള്ളിൽ വർഗീയതയും പുറമെ മതേതരം കൊണ്ട് കിടക്കുന്ന ഒരു മഹാനായ മനുഷ്യനുണ്ട്. അങ്ങനെ കോണത്തിലെ കുറച്ച് വർത്തമാനങ്ങളൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരു ഗ്യാങ്ങാണ് എൻ്റെ പൊന്നൻവർ ഭായി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിപ്പം പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ Swaraj എന്ന് പറയുന്ന വ്യക്തി, പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഈ സ്വരാജിനെ ഒന്നും സ്ഥാനാർത്ഥിയാക്കാനൊന്നും pinaraayi vijayan, നിങ്ങളൊക്കെ ഈ പത്രമാധ്യമങ്ങളും ഈ കോലാഹലങ്ങളും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ സ്വരാജിനെ ഒന്നും സ്ഥാനാർത്ഥിയാക്കാനൊന്നും ഇടതുപക്ഷക്കാർ ആലോചിച്ചതല്ല. പിന്നെ തീരെ നിവർത്തിയില്ലാതെ Swaraj വേറൊരാൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പറ്റൂല. എതിർക്കാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ Swaraj മാത്രമേ ഉള്ളത് കൊണ്ട് മാത്രമാണ് സ്വരാജിനെ അവിടെ സ്ഥാനാർത്ഥി. Swaraj എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ട് വലിയ വർഗീയതയോ അല്ലെങ്കിൽ അഴിമതിയോ അങ്ങനെയുള്ള ഏർപ്പാടൊന്നുമുള്ളൊരു വ്യക്തിയല്ല. പുള്ളി നല്ല സ്റ്റാൻഡുള്ള നല്ലൊരു മനുഷ്യനാണ്. മനസ്സിലായില്ലേ? അപ്പോൾ BJPക്കാർ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനെ ഇവിടെ സഹായിച്ചേനെ. പക്ഷേ Swaraj ആയതുകൊണ്ട് സഹായിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. മനസ്സിലായില്ലേ? ഇതുവരെയ്ക്കും അവർ സ്ഥാനാർത്ഥി Swaraj ആയതുകൊണ്ട് അവർ സ്ഥാനാർത്ഥി നിർത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ Swaraj അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി അവിടെ വന്നിരുന്നുവെങ്കിൽ BJPയുടെ വോട്ടുകൾ BJP സ്ഥാനാർത്ഥി നിർത്തത്തുമില്ല. BJPയുടെ വോട്ടുകൾ നേരെ CPM-ലേക്ക് മറിയുകയും ചെയ്യുമായിരുന്നു. അതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ Swaraj ആയതുകൊണ്ട് ചിലപ്പോൾ അവർ സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ VD സതീശൻ്റെ ഈ കളിക്കുണ്ടല്ലോ, നിങ്ങൾക്ക് പറ്റുന്ന ഒരൊറ്റ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് നിൽക്കുക എന്നുള്ള, ഈ Swaraj എന്ന് പറയുന്ന വ്യക്തിക്ക് അനുകൂലമായിട്ട് നിൽക്കുക എന്നുള്ള രാഷ്ട്രീയം പറയുകയല്ല ഞാൻ. രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ അടുത്ത് വലിയ താല്പര്യം എന്നല്ല, ഒരു താല്പര്യമില്ല. ഞങ്ങളെ കുടുംബപരമായിട്ടൊക്കെ പണ്ട് മുതലേ ഇടതുപക്ഷ ചായ്വുള്ള ആൾക്കാരാണ്. പക്ഷേ ഒരു കാര്യം കൊണ്ടും യാതൊരു പ്രയോജനവുമില്ല. ഗ്രാമസഭ കൂടിയിട്ട് ഒരു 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 കളിയിൽ ചോദിച്ചാൽ പോലും തരുന്ന കേടില്ല. അവരെ സ്വന്തം ശില്പന്തി എവിടെ നിങ്ങൾ ഏത് പഞ്ചായത്ത് എടുത്ത് നോക്കിയാലും അവരെ സ്വന്തം ശില്പന്തികൾക്കല്ലാതെ ഒരു വക ഇടതുപക്ഷ സർക്കാരിൽ നിന്നും കിട്ടിയതായിട്ട് ഏതെങ്കിലും ചരിത്രം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ആനയാണ്, തേങ്ങയാണ്, കോപ്പാണ്, കൊടച്ചക്രമാണ് എടുത്ത് മറിക്കുന്നതെന്ന് പറയുന്നതല്ലാതെ ഒരു കോപ്പും നടക്കില്ല. മനസ്സിലായില്ലേ? പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് സംഗതികൾ. അപ്പോൾ നിങ്ങളെ ഒതുക്കാൻ രണ്ട് കൂട്ടരും ശ്രമിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Swaraj നിങ്ങളുമായിട്ടൊക്കെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുണ്ടായിരിക്കും. ആ സ്വരാജിനെ ജയിപ്പിച്ചു വിടുക. ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നതിനെ പറയുന്ന ആളെ ജയിപ്പിക്കാൻ ലീഗുകാർക്ക് പോലും താല്പര്യമില്ല. ലീഗുകാരെ പോലും കണ്ണിലെ കരടാണ് പുള്ളിക്കാരെ. അപ്പോൾ അതുകൊണ്ട് ഈ നിങ്ങൾക്കിപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇലക്ഷനിൽ നിങ്ങൾക്ക് ആര്യാടൻ്റെ മോനെ തോപ്പിച്ച് സ്വരാജിന് വിജയം നേടിക്കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സതീശന് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പണിയായിരിക്കും എന്നെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇതിപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയം കോപ്പൊന്നും പറഞ്ഞല്ല. ഇനി എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്നിട്ട് ഓരോരുത്തന്മാർ വന്നിട്ട് കോണത്തിലെ കമൻറ്റുകൾ ഇടണ്ട. ഇട്ടാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എടുത്ത് റിമൂവ് ചെയ്ത് കളയും. നേരിട്ടായിരുന്നെങ്കിൽ 10 ചീത്തെങ്കിലും വിളിക്കായിരുന്നു. അപ്പോൾ ശരിയെന്നാൽ ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. Okay, bye bye.